ചൂരൽമല ദുരന്തത്തിൽ കോൺഗ്രസും ലീഗും പിരിച്ച തുക സംബന്ധിച്ച വിശദാംശങ്ങൾ സർക്കാരിന് ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ വീടുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ആദ്യത്തെ ധാരണ. അതിൽ നിന്ന് മാറിയാണ് ഈ രണ്ട് കൂട്ടരും സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപിച്ചത്. അതൊന്നും നേരത്തെ ഉണ്ടായിരുന്ന ധാരണയല്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയും അനുവദിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ധനസഹായം ഉത്തരവായെങ്കിലും നൽകാനുണ്ടായിരുന്നത് ഇരുപത്തിയൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് അപേക്ഷകൾ. ഇതിൽ മുപ്പത്തിയാറ് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ രണ്ടായിരത്തി പതിനാറിൽ വന്ന സർക്കാരാണ് അനുവദിച്ചത്. അതേസമയം നിയമസഭയിൽ വീണ്ടും പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ശബരിമല വിഷയത്തിൽ സി ആർ മഹേഷും നജീബ് കാന്തപുരവും സത്യാഗ്രഹ സമരം നടത്തും. നിയമസഭാ കവാടത്തിലാണ് പ്രതിപക്ഷത്തിന്റെ സത്യാഗ്രഹ സമരം നടക്കുക. സഭാ നടപടികളുമായി സഹകരിച്ച് സമരം ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം എസ് ഐ ടിക്കുണ്ടാകരുതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. എന്നാൽ സമരം ഹൈക്കോടതിക്കെതിരെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഹൈക്കോടതിയാണ് എസ് ഐ ടിയുടെ കാര്യങ്ങൾ നോക്കുന്നതെന്നും നടപടികൾ എടുക്കുന്നതും ഇടപെടുന്നത്. നിയമസഭാ കവാടത്തിലാണ് പ്രതിപക്ഷ സമരം നടക്കുന്നതെങ്കിലും ഹൈക്കോടതിക്കെതിരായാണ് ഈ ഇത് വരികയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേവസ്വം മന്ത്രി രാജിവെക്കുക, എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷ പ്രതിഷേധം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും മറ്റു ജില്ലകളിൽ കളക്ടറേറ്റിലും പ്രതിഷേധ ധർണ നടക്കും. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് പ്രതിഷേധം. അതേസമയം സഭയിൽ ഗവർണർ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച ഇന്നും തുടരും. നാളെയാണ് ചർച്ച പൂർത്തിയാകുന്നത്. ഇരുപത്തിയൊമ്പതിന് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കും.